അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അജ്നാസ് സുഗ്റ സബ്ക്ക് രണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വ അമ്മ സുലാസിയുൽ മുജറദു. അപ്പോൾ സുലാസി മുജറദ് ഫഖംസത്തു അബ്വാബിൻ, അഞ്ച് ബാബുകളാണ്. ഇപ്പോൾ ഒരാൾ സുലാസി മുജറദ് എത്ര ബാബെന്ന് ചോദിച്ചാൽ എത്ര പറയണ്ടേ? അഞ്ച് ബാബുകളാണ്. ഓരോന്നും കാണാൻ പഠിക്കേണ്ട ബാബുകളാണ്. നോക്കുക, അൽ ബാബുൽ അവ്വലു, ഒന്നാമത്തെ ബാബ് ഫഅല യഫ്അലു. ഫഅല യഫ്അലു ബാബാണ്. മാലിയയിൽ ഐൻഫിൽ എന്താ? ഫത്ഹ് അല്ലേ? ഫഅല. മുലാരിയിലോ മുസ്തഖ്ബിലോ കസർ, യഫ്അലു. കണ്ടോ, ഐൻഫിൽ എന്താ? കസർ, ഫഅല യഫ്അലു അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ബാബ് ഏതാ വെച്ചാൽ ഫഅല യഫ്അലു ബാബാണ്. ഒന്ന് സൊറഫാക്കി നോക്കുക. ഫഅല യഫ്അലു ഫഅലൻ ഫഹുവ ഫാഇലുൻ വഫുഇല യുഫ്അലു ഫഅലൻ ഫഹുവ മഫ്ഊലുൻ. അൽ അംറു മിന്നു ഇഫ്അൽ. കണ്ടോ, ഐൻഫിൽ കസർ കേട്ടോ, മറക്കരുത്. ഇഫ്അൽ ലിയഫ്അൽ ലിയുഫ്അൽ വന്നഹ്യു ലാ തഫ്അൽ ലാ യഫ്അൽ ലാ യുഫ്അൽ. കണ്ടോ, ഫഅല യഫ്അലു. ഇവിടെ സൊറഫാക്കുമ്പോൾ പൂർണ്ണമായി തന്നെ സൊറഫാക്കുക. കിതാബിൽ അൽ അംറു മിന്നു ഇഫ്അൽ വന്നഹ്യു ലാ തഫ്അൽ എന്നാ കാണുള്ളൂ. പക്ഷേ നമ്മൾ ആദ്യം പഠിച്ചിരുന്നല്ലോ, അത് പൂർണ്ണമായി സൊറഫാക്കി പഠിക്കുക. അതിന് മിസാൽ നോക്കുക, ഏതുപോലെ നഹ്വു ലൊറബ യളിരിബു. കണ്ടോ, ഫഅല യഫ്അലു ബാബല്ലേ കണ്ടോ, ലൊറബ യളിരിബു. കണ്ടോ, മാദിയിലെ അൻഫിലിന് ഫത്താണ്, മുദാരിയിലെ കസറാണ്. ലൊറബ യളിരിബു, ലൊറബ യളിരിബു ലൊറബൻ ഫഹുവ ലോരിബുൻ വലുരിബ യുളറബു ലൊറബൻ ഫഹുവ മദ്റൂബുൻ. അൽ അംറു മിന്നു യളിരിബ് ലിയളിരിബ് ലിയുളറബ് വന്നഹ്യു ലാ തളിരിബ് ലാ യളിരിബ് ലാ യുളറബ്. ലൊറബ എന്ന് പറഞ്ഞാൽ അടിച്ചു, യളിരിബ് അടിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുമ്പ് അർത്ഥമൊക്കെ അറിയാലോ, ഞാൻ അർത്ഥം വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ലൊറബ ഒരു ഉദാഹരണമാണ്. ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ, ഒരുപാട് പേരുകൾ കാണാം. ഉദാഹരണത്തിന് ജലസ, ജലസ യജിലിസു. കണ്ടോ, ജലസ യജിലിസു ജുലൂസൻ, മസ്തർ ജലസന ജുലൂസ് എന്നാണ്. അപ്പോൾ സൊറഫാക്കി പഠിക്കുമ്പോൾ തുടക്കക്കാർക്കൊക്കെ ജലസ യജിലിസു ജൽസൻ ഫഹുവ ജാലിസു സൊറഫാക്കി പഠിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ അതിന്റെ മസ്തർ എന്താ? ജുലൂസ് എന്നാണ്. ഏ ജലസ യജിലിസു ജുലൂസൻ ഫഹുവ ജാലിസുൻ വ ജുലിസ യുജ്ലസു ജുലൂസൻ ഫഹുവ മജ്ലൂസുൻ. അൽ അംറു മിനു ഇജിലിസ് ലിയജിലിസ് ലിയുജ്ലസ് വന്നഹ്യു ലാ തജ്ലിസ് ലാ യജ്ലിസ് ലാ യുജ്ലസ്. അപ്പോൾ ഒന്നാമത്തെ ബാബ് സുലാസി മുജറദിലെ ഒന്നാമത്തെ ബാബ് ഫഅല യഫ്അലു ബാബാണ്. ഏതുപോലെ? ലറബ യളിരിബു ജലസ യജ്ലിസു പോലെ. ഇനി രണ്ടാമത്തെ ബാബ് അൽ ബാബു സാനി, രണ്ടാമത്തെ ബാബ് ഫഅല യഫ്അലു, ഫഅല യഫ്അലു ആണ്. അൻഫിയിൽ മുലാരിയിൽ മാറ്റമുണ്ടാവേ, ലമ്മായിട്ടുണ്ട്. കണ്ടോ, ഫഅല യഫ്അലു. കണ്ടോ, മാദിയിൽ മാറ്റില്ല ഫഅല, പക്ഷേ മുലാരിയിൽ മുസ്തഖ്ബിൽ എന്തിനും മാറ്റമുണ്ട്. ഫഅല യഫ്അലു സൊറഫാക്കി നോക്കുക. ഫഅല യഫ്അലു ഫഅലൻ ഫഹുവ ഫാഇലുൻ വഫുഇല യുഫ്അലു ഫഅലൻ ഫഹുവ മഫ്ഊലുൻ. അൽ അംറു മിന്നു ഉഫ്ഉൽ, ഉഫ്ഉൽ. കണ്ടോ, ഐൻ ഫീൽ നമ്മായപ്പോൾ എന്ത് ചെയ്യുക? തുടക്കത്തിൽ നമ്മാക്കപ്പെട്ട വസലിൻ്റെ ഹംസയെ കൊണ്ടുവന്നു. അപ്പോൾ ഉഫ്ഉൽ ഉഫ്ഉൽ ലിയഫ്ഉൽ ലിയഫ്അൽ വന്നഹ്യു ലാ തഫ്ഉൽ ലാ യഫ്ഉൽ ലാ യഫ്അൽ. കണ്ടോ? ഇപ്പോൾ രണ്ടാമത്തെ ബാബു ഫഅല യഫ്ഉലു. അതിന് ഉദാഹരണം ഇതുപോലെ നഹ്വു നസ്വറ യൻസുറു. കണ്ടോ? മുദാരിയായപ്പോൾ നമ്മായി. നസറ യൻസുറു നസറൻ ഫഹുവ നാസിറുൻ വനുസിറ യുൻസറു നസറൻ ഫഹുവ മൻസൂറുൻ അലംറു മിന്നു ഉൻസുർ ലിയൻസുർ ലിയുൻസർ വന്നഹ്യു ലാ തൻസുർ ലാ യൻസുർ ലാ യുൻസർ. കണ്ടില്ലേ? നസ്വറ എന്ന് പറഞ്ഞാൽ സഹായിച്ചു എന്നാണ്. അപ്പോൾ ഒരുപാട് ഫീലിൽ നിന്ന് ഒരു ഫീലിൻ്റെ ഉദാഹരണം ഇവിടെ പറഞ്ഞിട്ടുള്ളൂ നസറ. ഇനി ഒരുപാട് ഫീലുണ്ട്. കത്തബ യക്തുബു കത്തബൻ ഫഹുവ കാത്തിബുൻ വകുത്തിബ യുക്തബു കത്തബൻ ഫഹുവ മക്തൂബുൻ അലംറു മിന്നു ഉക്തുബു ലിയക്തുബു ലിയക്തുബു വന്നഹ്യു ലാ തക്തുബു ലാ യക്തുബു ലാ യക്തുബു. ഇങ്ങനെ ഓരോ ഫീൽ സറഫാക്കിയാൽ മതി. അപ്പോൾ രണ്ടാമത്തെ ബാബും കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ബാബു നോക്കുക. അൽ ബാബു സാലിസു, മൂന്നാമത്തെ ബാബു ഫഅല യഫ്അലു. രണ്ട് മാദിലും മുദാരിലും ഫതഹാണ്. ഫഅല യഫ്അലു ഫഅലൻ ഫഹുവ ഫാഇലുൻ വഫഅല യുഫ്അലു ഫഅലൻ ഫഹുവ മഫ്ഊലുൻ അൽ അംറു മിന്നു ഇഫ്അൽ ലിയഫ്അൽ ലിയഫ്അൽ വന്നഹ്യു ലാ തഫ്അൽ ലാ യഫ്അൽ ലാ യുഫ്അൽ. അതിന് മിസാൽ ഇതുപോലെ നഹു ഫതഹ യഫ്തഹു അല്ലേ? ഫതഹ തുറന്നു. ഫതഹ യഫ്തഹു ഫതഹൻ ഫഹുവ ഫാതിഹുൻ വഫുതിഹ യുഫ്തഹു ഫതഹൻ ഫഹുവ മഫ്തൂഹുൻ അൽ അംറു മിന്നു ഇഫ്തഹ ലിയഫ്തഹ ലിയുഫ്തഹ വന്നഹ്യു ലാ തഫ്തഹ ലാ യഫ്തഹ ലാ യുഫ്തഹ. അപ്പം മൂന്നാമത്തെ ബാബു ഫഅല യഫ്അലു. ഫതഹ തുറന്നു എന്നാണ്. അതുപോലെ ഫതഹ മിസാലാണ്. ഇപ്പോൾ കറ യഖ്റഉ ഖിറാഅത്തൻ ഫഹുവ ഖാരിഉൻ. കേട്ടോ, കറ യഖ്റഉ ഖിറാഅത്തൻ ഫഹുവ ഖാരിഉൻ വ ഖുരിയ യുഖ്റഉ ഖിറാഅത്തൻ ഫഹുവ മഖ്റൂഉൻ. അൽ അംറു മിന്നു ഇഖ്റഅ ലിയഖ്റഅ ലിയുഖ്റഅ വന്നഹ്യു ലാ തഖ്റഅ ലാ യഖ്റഅ ലാ യുഖ്റഅ. ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ഇന്ന് സുലാസി മുജറദത്തെ മൂന്ന് ബാബ് പറഞ്ഞു. ഒന്നാമത്തെ ബാബ് ഫഅല യഫ്അലു, രണ്ടാമത്തെ ബാബ് ഫഅല യഫ്ഉലു, മൂന്നാമത്തെ ബാബ് ഫഅല യഫ്അലു. ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.